കേരളത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ എക്സ്പോ കൂത്താട്ടുകുളത്ത് നടത്തപ്പെടുന്നു. ഈ മാസം 18-ന് കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സ്റ്റഡിലെക്സ് എഡ്യൂക്കേഷൻ എക്സ്പോ 2024 നടക്കുന്നത്. 40-ലധികം കോളേജുകൾ പങ്കെടുക്കുന്ന എക്സ്പോയിൽ പ്രമുഖ കോളേജുകളുടെ സ്റ്റാളുകൾക്ക് പുറമെ വിദ്യാഭ്യാസ വിദഗ്ധരുടെ സേവനവും ബോധവൽക്കരണ ക്ലാസും ഫൺ ഗെയിംസ്, അങ്ങനെ വിദ്യാർത്ഥികൾക്കായി നിരവധി സാധ്യതകൾ ഇവിടെയുണ്ട്. 18-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ നടക്കുന്ന എക്സ്പോയിൽ അതിഥിയായി ബിഗ് ബോസ് ഫെയിം അഖിൽ മാരാരെത്തും. എക്സ്പോയിലെത്തുന്ന വിദ്യാർത്ഥികൾക്ക് സ്പോട്ട് അഡ്മിഷനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ കോളേജുകളുടെ പ്രതിനിധികൾ നേരിട്ട് എക്സ്പോയിൽ പങ്കെടുക്കും. ഇതിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള കോളേജിൽ ഡയറക്റ്റ് അഡ്മിഷനുള്ള ക്രമീകരണവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. BSc Nursing, GNM, Allied Health Science course, BCA, BBA, MBA, Engineering തുടങ്ങിയ എല്ലാ കോഴ്സുകളുടെയും അഡ്മിഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇതോടൊപ്പം സ്പോട്ട് അഡ്മിഷൻ എടുക്കുന്നവർക്ക് 10,000 രൂപ ഡിസ്കൗണ്ടും സ്പോട്ട് അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ആൾക്ക് 1 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും നൽകും. കൂത്താട്ടുകുളത്ത് ഇത്തരത്തിലുള്ള എക്സ്പോയ്ക്കുള്ള സാധ്യത ഒരുക്കിയത് കൂത്താട്ടുകുളം സ്വദേശിയും കൂത്താട്ടുകുളം സ്റ്റഡിലെക്സ് ഡയറക്ടറുമായ മൃണാൽ സുന്ദറാണ്.
40-ലേറെ കോളേജുകൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി പങ്കെടുക്കുന്ന സ്റ്റഡിലെക്സ് എഡ്യൂക്കേഷൻ എക്സ്പോ 2024 ബ്രയോ കൺവെൻഷൻ സെൻറ്റർ കൂത്താട്ടുകുളത്ത് വെച്ച് നടത്തുകയാണ്. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും 200-ലേറെ കോഴ്സുകൾ പരിചയപ്പെടാനുള്ള സുവർണാവസരമായിരിക്കും ഇത്. അന്നേ ദിവസം കൂത്താട്ടുകുളത്ത് വെച്ച് നടക്കുന്ന ഈ എക്സ്പോയിൽ നമ്മളോടൊപ്പം സമയം ചെലവഴിക്കാൻ ബിഗ് ബോസ് താരം അഖിൽ മാരാരും ഉണ്ടാകും. ഇത്രയധികം കോളേജുകൾ പങ്കെടുക്കുന്ന ഈ എക്സ്പോ കൂത്താട്ടുകുളത്ത് ആദ്യമായി നടത്താൻ സാധിച്ചതിൽ കൂത്താട്ടുകുളംകാരൻ എന്ന നിലയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഈ വരുന്ന 18-ാം തീയതി എല്ലാവരെയും കൂത്താട്ടുകുളത്തേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും വിദ്യാഭ്യാസ സഹായം ഉറപ്പുവരുത്തുന്നതിനായി കൂത്താട്ടുകുളം നടപ്പുറം ബൈപ്പാസിൽ സ്റ്റഡി ലക്സിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഓഫീസിൽ സദാസമയവും അഡ്മിഷൻ സംബന്ധമായ സേവനങ്ങൾ ലഭിക്കുന്നതാണ്. മൃണാളിനൊപ്പം അസോസിയേറ്റ് ഡയറക്ടർമാരായ അജയ് നെടുമ്പാറയിൽ, അരുൺ മുക്കാല എന്നിവരുടെ നേതൃത്വത്തിലാണ് എക്സ്പോ നടക്കുന്നത്.
ഹലോ, നമസ്കാരം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ എക്സ്പോകളിലൊന്നായ സ്റ്റഡിലെക്സ് എഡ്യൂക്കേഷണൽ എക്സ്പോ ഈ വരാൻ പോകുന്ന 18-ാം തീയതി കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ നമ്മുടെ കരിയർ മെന്റർ മൃണാൾ സുന്ദർ നയിക്കുന്ന ഈ എഡ്യൂക്കേഷൻ എക്സ്പോ അന്നേ ദിവസം നിങ്ങൾക്കൊപ്പം കുറച്ച് വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഞാനും ഉണ്ടാകും. അപ്പോ വരാൻ പോകുന്ന മെയ് 18 മറക്കണ്ട. കൂത്താട്ടുകുളം ബ്രിയോ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ട് നമുക്ക് ഈ എഡ്യൂക്കേഷൻ എക്സ്പോ അടിച്ചു പൊളിക്കാം.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.